ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ആവേശത്തിലെ ആർമാദം ആഹാ ആർമാദം എന്ന സോങ് ഒരു പൂജാരി പാടിയാൽ എങ്ങനെയുണ്ടാകും? വിഘ്നേഷ് വിശ്വഭരൻ എന്ന കലാകാരനാണ് ഇത്തരത്തിൽ രസകരമായിരിക്കുന്ന ഒരു വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുമുണ്ട്. നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. രാവിലെകളിൽ അമ്പലങ്ങളിൽ നിന്ന് കേൾക്കുന്നൊരു ട്യൂണും ഇതിന് ഉണ്ട്.